TV TV പഴയ TV കൊടുക്കാണ്ടോ? ഓൺലൈനിൽ കാട്ടി വില കുറവിൽ ആൻഡ്രോയിഡ് TV ഉണ്ട്. പൈസ ഇല്ലെങ്കിലും TV കിട്ടും. കൂയ് അന്റെ കൂക്ക് ശരിക്കും പോരട്ടാ. TV TV.
ആരടാ തെങ്ങുതോട്ടത്തിൽ TV വിൽക്കണേ?
ആ, ആരിത്? അപ്പുട്ടനാ?
ആ.
എന്താ ഇവിടെ തേങ്ങടാ വന്നാ?
ആ, അല്ലടാ, ഞാൻ കൊരങ്ങന്മാരൊപ്പം സിനിമക്കെന്നാണ്.
ഇതാ ഒരു കാര്യം ചെയ്യ്, ഒരു TV കാണാൻ കൊരങ്ങന്മാർക്കവിടെ വെച്ചു കൊടുക്കേ. ഓൽക്ക് ഒരു പണി ഇല്ലാതെ ഓല് വെറുതെ ഇങ്ങനെ നിന്നിട്ട് പോപ്പുലേഷൻ കൂടിക്കണേ. ഇജ്ജ് TV ആണ് വെച്ചു കൊടുത്ത് കണ്ട് ഓല് സീരിയലും കണ്ട് കുത്തർന്നോളൂ. ആ പോപ്പുലേഷൻ കുറഞ്ഞോളൂ. വല്ലാത്ത ഇടങ്ങേറാണ് ഓലെ കൊണ്ട്.
അല്ല, ടിവിക്കൊക്കെ ഇപ്പൊ എന്താ വില?
ടിവിക്കൊക്കെ ചങ്ങായി ഓൺലൈൻ വെല്ലം കാട്ടിയും വില കുറവിൽ ഞങ്ങൾ TV കൊടുക്കണ്ടേ.
അല്ല, ഈ ടിവിക്ക് എന്താ വില?
ഇതൊക്കെ നമ്മൾ വെറുതെ കൊടുക്കാനുള്ളതല്ലേ?
പഠിച്ചാലെ വെറുതെ കൊടുക്കേ?
ആ.
ഇന്ന് എനിക്കും വേണൊരു TV. ആ, അല്ല, എങ്ങനെ ഇത് വെറുതെ കൊടുക്കണത്?
ആ, ഇജിങ്ങോട്ട് മാറിക്കേ, ഇതൊന്ന് പിടിച്ചാ. ആ, ആ, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം.
TV പിടിച്ചാലൊക്കെ പിടിച്ചാ.
അപ്പുട്ടാ, ഈ മൂന്ന് ടിവിയും നമ്മളെ വീഡിയോ കാണുന്നവർക്ക് നമുക്ക് കൊടുക്കാനുള്ള, അതായത് ആൻഡ്രോയിഡ് TV നാളെ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഇങ്ങനെ പെരി കുത്തറ ഇങ്ങനെ കാണാപ്പുട്ടാ. അപ്പോൾ ഇത് എന്തെങ്കിലും കിട്ടണ നിങ്ങൾക്ക്? ഇതിന് മുന്നേ നമ്മൾ കൊടുത്തിരുന്നു ഒരാൾക്ക്, ഓർമ്മയുണ്ടോ? ഒരു പെണ്ണിന്, ടീച്ചർക്ക്. ആ, അതന്നെ, അതേപോലെ നമ്മൾ കൊടുക്കും TV.
പിന്നെ രണ്ടെണ്ണം കൂടി.
ആ, അപ്പൊ ഇതെങ്ങനെ കിട്ടില്ലല്ലോ? ഇത് ഫേസ്ബുക്കിൽ ഒരു കമന്റ് അടിക്കുക. ആ കമന്റ് CJ smart എന്നുണ്ടായിരിക്കണം. വീഡിയോ ഒന്ന് ഷെയറും ചെയ്യുക. അത്ര മാത്രം ചെയ്താൽ മതി. അതിൽ തിരഞ്ഞെടുക്കണ ഒരാൾക്ക് ഇതാ ആൻഡ്രോയിഡ് TV നമ്മളാണ് തരും.
അത്ര ചെയ്താ മതി.
ആ, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ എടുക്കണ്ടേ? ഈ ആൻഡ്രോയിഡ് TV ആ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കാനുള്ള.
അതിനിപ്പോ എന്താ വേണ്ടിയത്?
അതിലും അതേപോലെ തന്നെ ചെറിയൊരു ആ ഇൻസ്റ്റാഗ്രാം കയറി ഒക്കെ നിങ്ങൾക്ക് കാണാം.
അത്രേ ഉള്ളൂ.
ആ, പിന്നെ ഈ ആൻഡ്രോയിഡ് TV കഴിഞ്ഞ വീഡിയോക്ക് ഈ നമ്മളിത് കമന്റ് പിക്കർ വഴിയല്ലേ പിക്ക് ചെയ്യുക. കഴിഞ്ഞ വീഡിയോക്ക് ഒരു ചങ്ങായിനെ പിക്ക് ചെയ്തിക്കണേ. ആ ചങ്ങായി ഇതുവരെ വന്നിട്ടില്ല.
ആരാണ് അവന്?
ഒരു ചങ്ങായി ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ചങ്ങായി. ഇത് ഞാൻ 10 ദിവസം കഴിഞ്ഞിട്ട് പിക്ക് ചെയ്യാം. അപ്പോഴും ഓ വന്നിട്ടില്ലെങ്കിൽ ആ സമയത്ത് രണ്ടാളാണ് പിക്ക് ചെയ്യും.
ഓൽക്കാണ് കൊടുക്കും.
ഓൽക്കാണ് കൊടുക്കും.
ഇത് ഫ്രീ ഉള്ളതല്ലേ? എനിക്കിപ്പോ ഓൺലൈനെക്കാട്ടി വില കുറവുണ്ട് പറഞ്ഞ സ്ഥലമില്ലേ, അതെവിടെ?
ആൻഡ്രോയിഡ് TV അത് നമ്മള് മലപ്പുറത്ത് അങ്ങാടിപ്പുറം.
ആ, നമ്മക്ക് അതുകൊണ്ടല്ലേ കാര്യമുള്ളൂ.
എന്നാ ഇജ്ജ് വാ, ഞാൻ ഇജ്ജ് ഇങ്ങനെ ഒന്നും പോകാൻ പറ്റൂല അങ്ങോട്ട്. പാന്റ് കുപ്പായൊക്കെ മാറ്റി കണ്ട്.
മാറ്റാ, മാറ്റാ, മാറ്റാ.
ആ, ഓക്കെ, എന്നാ ഓരോന്ന് എടുത്തോ.
ഇത് പിടിച്ചോ.
ഇതോ, ഇത് പിടിച്ചോ. ആ, ഇത് നമ്മൾ വെറുതെ കൊടുക്കുന്ന TV.
ആ, ആയിക്കോട്ടെ.
ഓൺലൈനിൽ കാട്ടി വില കുറവിൽ TV എവിടെ കിട്ടാന്നുള്ളതാണ് ഞാൻ നമ്മൾ കാണിക്കാൻ പോണേ.
ആയിക്കോട്ടെ.
അപ്പൊ നേരെ കിട്ടും, പോരെ, വാ, പോരെ.
പോരെ. ഇനി TV വാങ്ങിയിട്ട് തേങ്ങടല്.
ആ, പൈസ ഒന്നും വേണ്ട. പൈസ ഇല്ലെങ്കിലും വെറുതെ ഫ്രീ കിട്ടും എനിക്ക് അവിടുന്ന്. ഏ, അല്ല, പൈസ ഇല്ലെങ്കിലും ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് TV കിട്ടും. അങ്ങനല്ല, പൈസ ഇല്ലെങ്കിലും TV വാങ്ങാനുള്ള അവസരം അവിടെ ഉണ്ട്.
എന്നാ സുഖമായല്ലോ. ആ പൈസ വേറെ കാര്യത്തിന് ചെലവാക്കല്ലോ.
ഓക്കേ. ആ, ഇറങ്ങാ പോ, ബാ. ആ, അനക്ക് ടിവിന്റെ കാര്യത്തിൽ ഇതാ, ഇതാണ് CJ smart കേട്ടാ, കേറിക്കോ. ആശാനാ.
യെസ്.
എത്ര എടുത്താനോ?
എന്തുണ്ട് വിശേഷം?
പൊളിയല്ലേ?
പിന്നെന്താ?
ഇതാണ് നമ്മളെ ഒരു കോയിച്ചാങ്കാണ്.
ആ.
ഇവൻക്ക് നമ്മളെ ടിവിനെ കുറിച്ചും CJ സ്മാർട്ടിനെ കുറിച്ചും ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
പിന്നെന്താ?
ഇവിടെ ഞാൻ ഓൺലൈനിലും കാട്ടി വില കുറവിൽ ഇവിടെ TV കിട്ടും പറഞ്ഞിട്ട് ഓൻ വിശ്വസിക്കണില്ല.
പിന്നെന്താ, നമ്മളാണ് 32 ഇഞ്ച് TV. നമ്മുടെ ഇത് ഗൂഗിൾ TV ആണ്. 32 ഇഞ്ച്, ഇതിന് 11,999 രൂപയുള്ളൂ. 32 ആക്കിയത് വലിയ 43 ഇഞ്ച് 20,999. അതിന്റെ കൂടെ ഒരു 7,000 രൂപ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ 43 ഇഞ്ച് കിട്ടും. ഫുൾ HD TV ആണത്.
ലാഭല്ലേ നമുക്ക്?
ആ പിന്നെ 43 ഇഞ്ച് TV ആണ്.
ഈ ഗൂഗിൾ ടിവിന്റെ പ്രത്യേകത എന്താ?
അതായത് നമ്മുടെ ഗൂഗിൾ TV എന്ന് വെച്ചാലേ അതുണ്ടോ, അത് നമുക്ക് ബ്ലൂടൂത്ത് 5.0 ആണ്, പിന്നെ ഡോൾബി വിഷൻ ആണ്, ഡോൾബി ഓഡിയോ ആണ്, ഡ്യുവൽ വൈഫൈ ആണ്.
ആ ആ ആ ആ
നമുക്ക് ഇൻബിൽഡ് ക്രോം കാസ്റ്റ് ഉണ്ട്. അതായത് മൊബൈലിലെ വീഡിയോസ് അതേപോലെ തന്നെ ടിവിയിൽ കാണാം, ക്ലാരിറ്റിയിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
കാണാം. ആ
പ്ലോട്ട് വെയർ ഒന്നും ഇല്ല നമുക്ക്, അതായത് ഇതിൽ ഹാങ് കാര്യങ്ങളൊന്നും വരില്ല.
വരില്ല. ഓക്കെ, നിങ്ങളുടെ ഓൺ മാനുഫാക്ചറിങ് ആണ് ഒക്കെ അല്ലേ?
ആ നമ്മളുടെ തന്നെയാണ്.
സ്വന്തം പ്രൊഡക്റ്റാണ്, CJ സ്മാർട്ടിന്റെ സ്വന്തം പ്രൊഡക്റ്റാണ്.
അതെ,
ഇപ്പോൾ ഇവിടെ നിലവിലുള്ള ടിവികളും അതിൻ്റെ ഓഫറുകളും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കേ.
ആ തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, 32 ഇഞ്ച് ഗൂഗിൾ TV 11,999-നും 43 ഇഞ്ച് ഗൂഗിൾ TV 20,999-നും.
ആ ആ
പിന്നെ സാധാ എല്ലാവർക്കും അറിയുന്ന പോലെ ഈ നിരത്തി വെച്ചിരിക്കുന്ന സ്പീക്കറുകളൊക്കെ നമ്മളെ എടുക്കുന്ന ടിവികൾക്ക് അനുസരിച്ചുള്ള ഗിഫ്റ്റുകളാണ്.
ആ ഈ
ഓൾ കേരള എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്.
പിന്നെ ഈ കുത്തുമീനാറൊക്കെ എന്തിനുള്ള?
ആ ഇതൊക്കെ നമ്മുടെ ഫ്രീ ഗിഫ്റ്റുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇരിക്കുന്ന ഒക്കെ അതെ ആ TV അല്ലാതെ ഈ നിരത്തി വെച്ചിരിക്കുന്ന സ്പീക്കറുകളൊക്കെ.
ആ ഇത് ഏത് ടിവിൻ്റെ കൂടെ കൊടുക്കുന്നതാ?
അത് 65 ഇഞ്ച് TV, ഈ ടിവിയുടെ കൂടെ.
ഈ TV. ആ ഈ 65 ഇഞ്ചിൻ്റെ ഈ TV വാങ്ങിയാൽ ഇതാ ഈ രണ്ട് സ്പീക്കർ, എന്ത് ടവർ സ്പീക്കർ അതാ പേര്?
അതെ അതെ, ഇത് ട്വിൻ ടവർ.
ആ ട്വിൻ ടവർ. ഇത് നിങ്ങൾക്ക് ഫ്രീ ആണ് കിട്ടും ഈ TV വാങ്ങിയിട്ടുണ്ടെങ്കിൽ. ഈ ചെറുതോ?
ആ ചേർത്ത് നമ്മൾ 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെ ഇപ്പൊ പറഞ്ഞല്ലോ.
ആ
അതില് നമുക്ക് ഇതില് 4 വർഷം വാറന്റി ഉള്ള ടിവികൾക്കും 3 വർഷം വാറന്റി ഉള്ള ടിവികൾക്കും നമ്മൾ ഈ ടവർ സ്പീക്കറുകൾ കൊടുക്കുന്നുണ്ട്.
ഇത് കൊടുക്കുന്നുണ്ട് 32 ഇഞ്ചിൻ്റെ ടിവിന്.
അതെ കൊടുക്കും, 32-നും കൊടുക്കും.
ആ ഓക്കെ, അടിപൊളി. അപ്പോൾ തോണി സാർ, ഇപ്പം നമ്മൾ വന്നിട്ടുള്ള നമ്മളെ പെരിന്തൽമണ്ണുള്ള CJ സ്മാർട്ടിലാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഇവിടെ വന്ന് നോക്കാം, അല്ലെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം.
അതെ അതെ, അതായത് നിങ്ങൾക്ക് TV ആവശ്യമുള്ളവര് ഡയറക്റ്റ് നമ്മളുടെ അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണയുള്ള CJ സ്മാർട്ടിലേക്ക് വരാം. നിങ്ങൾക്ക് ക്യാഷ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് TV കിട്ടും. എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ 668 രൂപ മാത്രം പ്രോസസ്സിംഗ് ഫീല് ഇവിടെ വന്ന് നിങ്ങൾക്ക് ടിവികൾ എടുക്കാം. Aadhaar card, PAN card, bank പാസ്ബുക്കായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ടിവികൾ കൊണ്ടുപോകാം. ഓൾ കേരള ഹോം ഡെലിവറിയും എക്സ്ചേഞ്ച് സൗകര്യവും 4 വർഷം വരെ വാറണ്ടിയും അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് TV വേണം എന്ന് ആഗ്രഹമുണ്ടോ? വന്നോളി, ഇവിടെ വന്ന് നോക്കിക്കോളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുത്തിട്ടാണ് പോയിക്കോളി. പൈസ നിങ്ങൾ മാസം മാസം അങ്ങോട്ട് കൊടുത്താൽ മതി അല്ലേ?
തീർച്ചയായും.
അതാണ് സെറ്റപ്പ്. പിന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു TV, ഇതിന് മുന്നേ ഈ ഒന്നാമത് ഞാൻ എന്തിനാ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ അത്രയും ആളുകൾ TV ഇല്ലാത്ത ആളുകളുണ്ട്.
അതെ
അത്രയും ആളുകൾ റിക്വസ്റ്റ് കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ കണ്ടപ്പോൾ ഞാൻ മൂപ്പരെ വിളിച്ചിട്ട് നമുക്ക് രണ്ട് ടിവിയും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് നേരം കിട്ടി പോകുന്നതാണ്. മൂപ്പര് പോരടാ ഞാൻ തരാന്ന് പറഞ്ഞിട്ട് ഇതാ രണ്ട് TV കൂടി നമുക്ക് തന്നിട്ടുണ്ട്. ഈ രണ്ട് TV നിങ്ങൾക്ക് ഉള്ളതാണ്. അതായത് ഇത് നമ്മൾ ഫേസ്ബുക്കിൽ ഇടുന്ന കമൻറ്റ് അടിക്കുന്ന ഒരാൾക്കുള്ളതും ഇത് നമ്മൾ ഇൻസ്റ്റഗ്രാമിലുള്ളതാണ്. രണ്ടിടത്തും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, CJ smart എന്ന് മാത്രം കമൻറ്റിൽ ഉണ്ടായാൽ മതി.
തീർച്ചയായും.
വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കണ്ട് CJ smart എന്നുള്ള ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു കമൻറ്റ് അടിച്ചോളി. തിരഞ്ഞെടുക്കണ ഒരാൾക്ക് നമ്മളിത് തരും, ഇൻസ്റ്റഗ്രാമിലാക്കി ഇതും തരും. നിങ്ങൾ സന്തോഷിച്ചിട്ട് മതി ബാക്കി കാര്യം. നമുക്കിപ്പോൾ എന്താ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇടയ്ക്കൊക്കെ തരണം. അതിന് ഇതേപോലത്തെ ഓരോരുത്തരും ഇങ്ങനെ പിടിക്കണം. ഓലെ റെഡിയാണെങ്കിൽ നമുക്കിപ്പോൾ എന്താ, ധൈര്യമായിട്ട് പോരെ. അപ്പോൾ ടാറ്റ, ബൈ.